ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ ഇടയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ അടിപൊളിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക കേട്ടോ. അതിനായിട്ട് നമുക്ക് ഇന്നലെ ഒരു മുരിങ്ങയില പൊക്കവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലുണ്ടായ നല്ല തളിർത്ത് നിൽക്കുന്ന രണ്ട് സുന്ദരിയായ മുരിങ്ങയുടെ രണ്ട് തണ്ട് എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്തൊരു ഭംഗിയല്ലേ ഈ ഇല കാണാൻ. ഇതേപോലെ തന്നെ അതിന് നന്നായിട്ടുള്ള നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മുരിങ്ങയിലൊക്കെ കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ കൊച്ചൂസ് ഇതാ രണ്ട് ഇല്ലികൾ എടുത്തിട്ട് ഇങ്ങനെ ഇല്ലി ഇല്ലി ഇല്ലിയായിട്ട് ഇങ്ങനെ നുള്ളി തരുന്നുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ നുള്ളി എന്നിട്ട് പറയുക. അപ്പോൾ ഇതാ നന്നായിട്ട് ഇലകൾ ഊരിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ തണ്ടോട് കൂടിയിട്ട് തന്നെ ഊരിയെടുക്കുക കേട്ടോ. അങ്ങനെ ഇതില്ലേ നമുക്ക് ഒരു 2 സവാള എടുത്തിട്ട് കുനുകുനിയാന്ന് മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് 2 പച്ചമുളകും കുനുകുനാ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മഞ്ഞപ്പൊടിയും പിന്നെ ഇന്നലത്തെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് കടലമാവും ഉണ്ടായിരുന്നു കേട്ടോ. അതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കുറച്ച് കടലമാവും കുറച്ച് മൈദപ്പൊടിയും ഇട്ടെടുത്തിട്ട് നമ്മുടെ ഇലകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ എന്താ പറയുക, കൈ കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് ചാമ്പി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു മുരിങ്ങയില പൊക്കവടയില്ലേ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്നും നമ്മളിങ്ങനെ സമൂസയും ചിക്കനും കണ്ണിങ്ങടൊക്കെയല്ലേ തിന്നുന്നത്. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിലുണ്ടാകുന്ന ഈ ഒരു മുരിങ്ങയില കൊണ്ടുണ്ടാക്കുന്ന അങ്ങനെയുള്ള പൊക്കവടയൊക്കെ ഉണ്ടാക്കിയാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങേൻ്റെ ഇല കഴിക്കാത്ത കുട്ടികളൊക്കെ ഇങ്ങനെ മുരിയിച്ചിട്ട് കഴിക്കുമ്പോൾ ഇല്ലേ നല്ലോണം കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മക്കൾസിനൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരെന്നെ കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കാനൊക്കെ ഇങ്ങനെ നിൽക്കുക. കാരണം എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു മടി കൊണ്ടാണ്. അപ്പോൾ കുട്ടികളെ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിലേ അതിന് നമ്മളെ യൂട്യൂബ് മാമന് ഇഷ്ടമല്ല എന്നറിയാലോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ ഇതാ ഓയിലൊക്കെ ചൂടായി വന്നതിന് ശേഷം ഓരോരോ സ്പൂണിലായിട്ട് ഇങ്ങനെ ഓരോരോ കുഞ്ഞു കുഞ്ഞു ഇതാക്കി അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ചട്ടിയിൽ തന്നെ ഒരു 10ഓളം അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ നമ്മളിതാ കുറച്ച് ഇതുണ്ടായിരുന്നു കേട്ടോ, ഇതിൻ്റെ പേര് കിട്ടണമെന്നില്ല. അപ്പോൾ ഇതാ കുറച്ച് ബജ്ജി മുളക് ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കുന്ന ടൈമിൽ ഒന്നിൻ്റെയും പേരും കിട്ടില്ല കേട്ടോ, എന്തൊരു കഷ്ടമല്ലേ. അപ്പോൾ ഇതാ ആ ബജ്ജി മുളക് ഞാനൊരു വീഡിയോ കണ്ടിട്ട് നമുക്കൊന്നും അതുപോലെ ഒന്ന് പൊരിച്ച് വെക്കാമെന്ന് കരുതിയിട്ടാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്നത് വീഡിയോ നോക്കാതെയാണെങ്കിൽ വേറെ അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. വീഡിയോ നോക്കിയ ദിവസം എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയാവില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടുവെള്ളത്തിൽ ചൂടാക്കിയതിന് ശേഷം നമ്മളെ ബജ്ജിയില്ലേ മുളകിനെ
അപ്പൊ ഇന്ന് നമ്മളെ ഗൈസ് മുളക് ബജ്ജിയാണ്
സ്വത്ത് ഇപ്പൊ കൈ ഇതാക്കിക്കോ.
എടുത്തിട്ട് നമ്മുടെ കടലമാവും മൈദമാവും ഒക്കെ ഇതിലൊന്ന് മുക്കിയെടുത്തിട്ട് പുളിപ്പിച്ചെടുക്കുക കേട്ടോ.
ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പൊ ഇന്നെ വെച്ചാൽ നോക്കാൻ കേട്ടോ ഗൈസ്.
എന്നിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാനാണ്. എൻ്റെ മാവിൻ്റെ കുഴപ്പമാണോ മുളകിൻ്റെ കുഴപ്പമാണോ അറിയില്ല കേട്ടോ, അതോ എൻ്റെ കുഴപ്പമാണോ അറിയില്ല.
ആക്കിക്കോളെ
ഇന്നെന്തോ എനിക്ക് എട്ടിൻ്റെ പണി തന്നു കേട്ടോ. ഇതിമ എത്ര പിടിപ്പിച്ചിട്ടും നമ്മുടെ കടലമാവ് അങ്ങോട്ട് പിടിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
താത്താക്കൊക്കെ കൊടുത്ത് എനിക്ക്
അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ എന്തായാലും വേണ്ടിയില്ല വെച്ചിട്ട് ഞാനും അത് ഈ ഒരു ഇത് പൊരിച്ചെടുത്തതിന് ശേഷം അതും അങ്ങോട്ട് പൊരിച്ചെടുത്തു കേട്ടോ. പണ്ടാറും ശരിയാവാത്ത കാരണം പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. എങ്കിലോ ടൈം ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ബജ്ജിമുളകിൻ്റെ കൂടെ നിന്നിട്ട് കുറേ ടൈം പോയിട്ടാണ്. കടലമാവ് പിടിക്കാത്തത് മെയിനായിട്ടുള്ള പ്രശ്നം. അങ്ങനെ നമ്മളിതാ ഇന്നത്തെ ഫുഡ് എന്തൊക്കെയെന്ന് അറിയാം. ചക്കരമത്തനും പിന്നെ 2 ആപ്പിളും പിന്നെ രണ്ടില്ല ഒരു മുസമ്പി മുറിച്ചെടുത്തിട്ട് ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ ഒരു എന്താണ് മുരിങ്ങയില ബജ്ജി ഉണ്ടാക്കി, മുരിങ്ങയില പൊക്കവടി ഉണ്ടാക്കിയിട്ടാണ്. പിന്നെ നമുക്കിന്ന് അങ്ങനെ ഞങ്ങൾ നോമ്പൊക്കെ ഇരുന്ന് ഞാനും മക്കൾസ് എല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ചു. അൽഹംദുലില്ലാ റാഹത്തായിട്ടാണ്. പിന്നെ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഭൂരിയാണ് കേട്ടോ. ഭൂരിക്ക് പിന്നെ ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചായയും കുടിച്ചു നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓരോ ദിവസങ്ങൾ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും അങ്ങനെയായിട്ട് അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ മിന്നൂസ് ഇത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പിന്നാലെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വെറുതെ എൻ്റെ കൊത്തിട്ടാൻ വേണ്ടിയിട്ട് കാല് വെച്ച് കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഞാനും മിന്നൂസും എൻ്റെ പൊന്നൂസും കൊച്ചൂസും സ്വത്തൂസൊക്കെ കൂടിയിട്ട് ചായയൊക്കെ കുടിക്കും. അതിൻ്റെ കൂടെ ഞങ്ങൾ സന്തോഷത്തോടെ ഇരിക്കും കേട്ടോ. അങ്ങനെയൊക്കെ ദിക്റും ചൊല്ലി ഖുർആനും ഓതി എല്ലാ ദിവസവും അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരെ വീഡിയോ കാണാറുണ്ട്, കണ്ട് സപ്പോർട്ടും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പറ്റാത്തവരുടെ പറ്റുന്നില്ല കാണാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ടൈം കിട്ടുന്നില്ല, നെറ്റ് കിട്ടുന്നില്ല, അതുകൊണ്ടൊക്കെയാണ്. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓരോ ദിവസങ്ങളിങ്ങനെ കടന്നു പോകുന്നത്. അൽഹംദുലില്ലാ എന്നെങ്കിലും ഈ ഒരു മാസത്തെ 30 നോമ്പ് നോക്കാനുള്ള ആരോഗ്യമായ മാഫിയത്ത് മറിച്ചും തരട്ടെ എന്ന് ഇത് ചെയ്യാം കേട്ടോ. പിന്നെ അത്താഴത്തിന് നമ്മളിന്ന് ഇതാ എന്താ വെച്ചിട്ടുണ്ടാക്കി കേബേജ് ഉപ്പേരിയാണ് കേട്ടോ. കേബേജ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല റേഷൻ അരിയുടെ ചോറ് ഇതാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനും എൻ്റെ സ്വത്തൂസും കൂടിയിട്ട് അത്താഴത്തിന് നീട്ടിട്ട് പള്ള നിറയെ ചോറും തിന്ന് അൽഹംദുലില്ലാ റാഹത്തായിട്ട് അങ്ങനെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് അങ്ങനെ കിടന്നുറങ്ങിയിട്ട് മൂന്നാമത്തെ നോമ്പിനുള്ള തയ്യാറെടുപ്പല്ലേ. അപ്പോൾ ഓക്കെ ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you for watching. അസ്സലാമു അലൈക്കും. Bye bye.